നമസ്കാരം, പുതിയൊരു വാർത്തയിലേക്ക് വീണ്ടും സ്വാഗതം. സിനിമയിൽ ചിരിപ്പിച്ചും ചിന്തിപ്പിച്ചും തലമുറകളെ സ്വാധീനിച്ച കലാകാരനായിരുന്നു ശ്രീനിവാസൻ. അദ്ദേഹത്തിൻ്റെ വിയോഗം വളരെ ഏറെ ഞെട്ടലോടെയാണ് മലയാളി പ്രേക്ഷകർ അറിഞ്ഞതും. വളരെ വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഏറെക്കാലമായി നടൻ ശ്രീനിവാസനെ അലട്ടിയിരുന്നു. പ്രധാനമായും ഹൃദയ സംബന്ധമായും ശ്വാസകോശ സംബന്ധമായുമുള്ള രോഗങ്ങളായിരുന്നു. ജീവിതത്തിൽ പല വിഷയങ്ങളിലും ശക്തമായ നിലപാടുകളെടുത്ത ഒരാളായിരുന്നു ശ്രീനിവാസൻ എന്ന് എടുത്തു പറയേണ്ടത് തന്നെയാണ്. രാസവളങ്ങളില്ലാത്ത ഭക്ഷണം, ജൈവകൃഷി, പ്രകൃതിയോടൊപ്പം ജീവിക്കുക, ഇതെല്ലാം അദ്ദേഹം പ്രോത്സാഹിപ്പിച്ച കാര്യങ്ങൾ തന്നെയായിരുന്നു. എന്നാൽ ഒരു കാര്യത്തിൽ മാത്രം അദ്ദേഹത്തിന് സ്വയം ജയിക്കാനായില്ല ജീവിതത്തിൽ. അത് മറ്റൊന്നുമല്ല, അദ്ദേഹത്തിൻ്റെ പുകവലി എന്നൊരു ദുശീലമായിരുന്നു. ആരോഗ്യം തീരെ മോശമായ ശേഷം ഒരിക്കൽ ശ്രീനിവാസൻ തന്നെ ഇത് തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഇത്രയും സിഗരറ്റ് വലിക്കേണ്ടതില്ലെന്ന് തോന്നുന്നുണ്ട്. എൻ്റെ ആരോഗ്യം തകർത്തത് പുകവലിയാണ്. ഈ അവസ്ഥയിലും ഒരു സിഗരറ്റ് കിട്ടിയാൽ ഞാൻ വലിക്കും. അതിന് അത്രയ്ക്ക് അഡിക്ഷനുണ്ട് എനിക്ക്. എനിക്ക് മറ്റുള്ളവരോട് ഒരു ഉപദേശം മാത്രമേ ഉള്ളൂ, കഴിയുമെങ്കിൽ പുക വലിക്കാതിരിക്കുക. ഈ വാക്കുകൾ ഇന്നും കേൾക്കുമ്പോൾ അതൊരു വേദനയുടെ മുന്നറിയിപ്പായി തോന്നിപ്പോകുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ശ്രീനിവാസന്റെ പുകവലിയെക്കുറിച്ചൊരിക്കൽ മകൻ ധ്യാൻ ശ്രീനിവാസനും തുറന്ന് സംസാരിച്ചിട്ടുണ്ട്. അച്ഛൻ അലോപ്പതിക്ക് എതിരാണ്, മൈദയും പൊറോട്ട അങ്ങനെയുള്ള ആഹാരങ്ങൾ കഴിക്കുകയുമില്ല, വീട്ടിൽ കയറ്റുകയുമില്ല. ഇതെല്ലാം എതിരായിരുന്നിട്ടും സിഗരറ്റ് മാത്രം നന്നായി വലിക്കുന്ന ഒരു മനുഷ്യൻ, അതിനോട് മാത്രം എതിരല്ല എന്നതായിരുന്നു ധ്യാന്റെ തുറന്നു പറച്ചിൽ. പിന്നീട് സംവിധായകൻ ശാന്തവിള ദിനേശും ശ്രീനിവാസനെ കുറിച്ച് പറഞ്ഞ വാക്കുകൾ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ശ്രീനിച്ചേട്ടൻ സ്വയം പീഡിപ്പിച്ചു നശിപ്പിച്ചു എന്നാണ് ഞാൻ പറയുക. സിഗരറ്റ് വലിക്കരുതെന്ന് നൂറ് പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. സ്ക്രിപ്റ്റ് വാങ്ങിക്കാൻ ചെന്നാൽ പുകയുടെ നടുവിലാണ് ഇരിക്കുന്നത്. ഒരു സിഗരറ്റിൽ നിന്ന് അടുത്ത സിഗരറ്റിലേക്ക് കത്തിക്കും. ജീവിതത്തിൽ സിഗരറ്റ് വലിക്കാത്ത ആളാണ് ഞാൻ. അവിടെ അദ്ദേഹത്തിൻ്റെ കൂടെ ഇരുന്നപ്പോൾ തന്നെ ഒരു ജന്മം വലിക്കേണ്ട നിക്കോട്ടിൻ എൻ്റെ ഉള്ളിൽ പോയിട്ടുണ്ട്. ആരോടോ വാശി തീർക്കുന്നത് പോലെയായിരുന്നു അദ്ദേഹം സിഗരറ്റ് വലിച്ചു കൂട്ടിയത്. കൂടാതെ മദ്യപാനവും അദ്ദേഹത്തിൻ്റെ ആരോഗ്യത്തെ ബാധിച്ചിരുന്നു. ഒരുപക്ഷെ എഴുത്തിൻ്റെ മാനസിക ടെൻഷനിലായിരിക്കാം ഇത് വലിക്കുന്നത്. വലിക്കുമ്പോൾ ആശ്വാസം കിട്ടും എന്നാണ് പുള്ളി പറയുന്നതും. പക്ഷേ സ്വയം ജീവിതം നശിപ്പിച്ചയാളാണ് ശ്രീനിച്ചേട്ടൻ എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ജീവിതം ഇല്ലാതാക്കിയത് മറ്റാരുമല്ല, അത് ഈ പുകവലി തന്നെയായിരുന്നു. ശ്രീനിവാസൻ്റെ ജീവിതം നമ്മളോട് പറയുന്നത് ഒരേ ഒരു കാര്യം തന്നെയാണ്. ആദർശങ്ങൾ എത്ര വലുതായാലും പ്രതിഭ എത്ര മഹത്തായാലും ആരോഗ്യത്തെ അവഗണിച്ചാൽ അവസാനം വലിയ വില കൊടുക്കേണ്ടി വരും. ഇതൊരു കുറ്റപ്പെടുത്തലായി കാണേണ്ട, ഒരു കലാകാരൻ്റെ ജീവിതത്തിൽ നിന്നുള്ള വേദനയുടെ ഒരു പാഠമാണ്. വരും നിമിഷങ്ങളിൽ കൂടുതൽ വാർത്തകൾ അറിയാം.